ഇന്ന് പുറത്തു വന്ന വളരെ സന്തോഷകരമായൊരു വാർത്തയുണ്ട്. ജീവമാതാ കാരുണ്യ ഭവനിൽ നടന്നു വന്ന ക്രമക്കേടുകളുടെ ഭാഗമായി പ്രത്യേകിച്ച് അനാമിക വിഷ്ണു എന്ന പെൺകുട്ടി പ്രായപൂർത്തിയാവുന്നതിന് മുൻപ് അനാഥാലയത്തിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിനിരയാവുകയും തുടർന്ന് താനൊരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു എന്ന കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയായിരുന്നു. ഉദയഗിരിജയ്ക്കും മക്കൾക്കും തൽക്കാലം ജാമ്യമില്ല. ഈ വിഷയത്തിൽ പ്രതി ചേർക്കപ്പെട്ട 4 പേർ, ഉദയഗിരിജ, തന്റെ മകൻ വിഷ്ണു, മകൾ വർഷ, മരുമകൻ സുജിത്ത്, ഈ 4 പേർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതി ഈ അപേക്ഷയിൽ വിധി പറഞ്ഞത് വിഷ്ണുവിനെതിരെ കേസ് ചാർജ് ചെയ്തുകൊണ്ടായിരുന്നു. തുടർന്ന് അനാമിക എന്ന പെൺകുട്ടി പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെ തന്നെ ആയിരുന്നു പ്രസവിച്ചത് എന്നുള്ളത് ഒരു ഗവൺമെന്റ് ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് പരിശോധിപ്പിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കൂടി കോടതി നിർദ്ദേശിച്ചു. ഈ കേസ് 30-ാം തീയതി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അന്ന് ഗവൺമെന്റ് ഡോക്ടറുടെ റിപ്പോർട്ട് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കണം. ഹൈക്കോടതി അവർക്ക് ജാമ്യം അനുവദിച്ചില്ലെങ്കിലും ഈ 30-ാം തീയതി വരെ അവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജാമ്യം നിഷേധിക്കുകയോ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. വരുന്ന 30-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ വിഷയത്തിന്റെ മേൽ ഒരു തീരുമാനമാകും. അനാമിക എന്ന പെൺകുട്ടി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് തന്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. അനാമിക പ്രസവിച്ച കുട്ടി പൂർണ്ണ വളർച്ചയുള്ളതാണ് എന്നായിരുന്നു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നൽകിയ സർട്ടിഫിക്കറ്റ്. ഡെലിവറി സമയത്ത് കുഞ്ഞിന് 2 കിലോ 400 ഗ്രാം തൂക്കവുമുണ്ടായിരുന്നു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് സത്യസന്ധമാണോ എന്ന് പരിശോധിക്കുക. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഗവൺമെന്റ് ഡോക്ടറെ സമീപിക്കുവാൻ കോടതി തീരുമാനം പറഞ്ഞിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയവും ഇതുതന്നെയായിരുന്നു. അതായത് ആ പെൺകുട്ടി 7-ാം മാസത്തിലായിരുന്നു പ്രസവിച്ചതെങ്കിൽ അതൊരു പ്രീമച്വർ ബേബി ആയിരിക്കും. അങ്ങനെയുള്ള കുട്ടിക്ക് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ ഹോസ്പിറ്റലിൽ പ്രത്യേക പരിചരണത്തിന്റെ കീഴിൽ ദിവസങ്ങളോളം സംരക്ഷിക്കേണ്ടി വരും. അതിനുശേഷം മാത്രമേ ഒരു സാധാരണ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവന്നെത്തിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ അനാമിക വിഷ്ണു ജന്മം നൽകിയ കുട്ടിക്ക് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. അത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുട്ടി തന്നെയായിരുന്നു. അതിനാൽ തന്നെ ഈ പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെയാണ് എന്നുള്ളതായിരുന്നു ആ ആരോപണം. കോടതി ഇപ്പോൾ ആദ്യം തന്നെ അതിന്റെ മേലൊരു നിരീക്ഷണത്തിന് വേണ്ടിയുള്ള ഉത്തരവാണ് ഇട്ടിരിക്കുന്നത്. അതായത് ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് അത് സത്യസന്ധമായിരുന്നോ എന്നുള്ളത് പരിശോധിക്കുക. അതിനുവേണ്ടിയാണ് ഗവൺമെന്റ് ഡോക്ടറുടെ അരികിലേക്ക് റെഫർ ചെയ്തിരിക്കുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നൽകിയ റിപ്പോർട്ട് തന്നെയാണ് ഇവിടെയും ലഭിക്കുന്നത് എങ്കിൽ പ്രശ്നം ഗുരുതരമാകും. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അനാമിക ഗർഭിണിയാക്കപ്പെട്ടു എന്ന് പ്രൂവ് ചെയ്യപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ സമൂഹ മാധ്യമങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ആരോപണം ശരിവെക്കപ്പെടുകയും ഈ അനാഥാലയം നടത്തിപ്പുകാരിയായ ഉദയഗിരിജയ്ക്കെതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളുവാൻ കോടതി ഉത്തരവിടുകയും ചെയ്യും. അനാമിക എന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് അനാഥാലയം നടത്തിപ്പുകാരിയായ ഉദയഗിരിജയുടെ മകനാൽ ഗർഭിണിയാക്കപ്പെട്ടു എന്നുള്ള ആരോപണം അത് തെളിയിക്കപ്പെട്ടാൽ പിന്നീട് ഒട്ടനവധി ചോദ്യങ്ങൾക്ക് പലരും മറുപടി പറയേണ്ടി വരും.
ആ ഒരു സ്ഥാപനത്തിൽ ധാരാളം പെൺകുട്ടികൾ അഭയാർത്ഥികളായി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സുരക്ഷിതത്വം എത്രത്തോളം ഉറപ്പാക്കപ്പെട്ടിരുന്നു എന്നുള്ളതും സമാനമായ ലൈംഗിക ചൂഷണങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വിധേയരാക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും വീണ്ടും ചർച്ചയാക്കപ്പെടും. ഇവിടെ ശ്രദ്ധേയമായ വിഷയം, പുറത്തു നിന്നുള്ളൊരു വ്യക്തിയല്ല അതിക്രമം നടത്തുവാൻ അകത്ത് കയറിയിരിക്കുന്നത്, അനാഥാലയത്തിന്റെ ഡയറക്ടറായ ഗിരിജയുടെ മകൻ തന്നെയാണ്. നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോവുക. അവൻ അവിടെ വെച്ച് അവളെ ഗർഭിണിയാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ആ കുട്ടിയെ വിവാഹം കഴിച്ചില്ലേ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണ് എന്നുള്ള പ്രേക്ഷകരുടെ നിരന്തരമായ ചോദ്യമുണ്ടല്ലോ, അതിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. കേസ് പോക്സോയാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ പെൺകുട്ടിയെ കെട്ടിയില്ലേ എന്നുള്ള ചോദ്യം അത് നിങ്ങൾക്ക് കോടതിയോട് ചോദിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വീഡിയോയുടെ കീഴിൽ വന്ന് കമന്റ് ഇട്ട് ആശ്വസിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. നിയമപരമായി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്ന രീതിയിൽ മാത്രമാണ് കോടതി ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഇങ്ങനെയൊരു നിർദ്ദേശം ഇപ്പോൾ വന്നു എന്ന് പറയുന്നത് തന്നെ ഉദയഗിരിജയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും ഈ കേസുമായി മുൻപോട്ട് പോയ ആൾക്കാരുടെ വിജയവുമാണ്. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സമൂഹ മാധ്യമങ്ങളെ തന്നെയാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഈ ഒരു വിഷയത്തിൽ നടപടിയുണ്ടാകണം എന്നുള്ള ആവലാതിയാണ് സമൂഹ മാധ്യമങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നത്. അതിന് ലഭിച്ച ഒരംഗീകാരം കൂടിയാണിത്. പത്തനംതിട്ട കേന്ദ്രമാക്കി നെസ്റ്റ് എന്ന പേരിൽ ഒരു ബഗ്ഗർ ഹോം നടത്തിക്കൊണ്ടിരുന്ന ശ്രീ കെന്നഡി ചാക്കോ എന്നൊരു മനുഷ്യനും ചങ്ങാതിക്കൂട്ടം എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനായിരിക്കുന്ന വിനീഷ് എന്നയാളും ഇവർ രണ്ടുപേർ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രയത്നത്തിന് പ്രതിഫലം ലഭിച്ചു എന്നുള്ളതിന്റെ സന്തോഷത്തിലാണ് അവർ. ഈ കേസിനോടുള്ള ബന്ധത്തിൽ തുടക്കം മുതൽ ഈ നിമിഷം വരെ സാറ്റലൈറ്റ് വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഏഷ്യാനെറ്റും മനോരമയും 24ഉം റിപ്പോർട്ടറും പോലെയുള്ള ഒറ്റ ചാനലുകളും ഈ വിഷയത്തിന് യാതൊരു ഗൗരവവും കൊടുത്തിരുന്നില്ല എന്ന് മാത്രവുമല്ല, ഉദയഗിരിജയ്ക്ക് അനുകൂലമായ നിലപാടുകളാണ് കൈക്കൊണ്ടിരുന്നത്. അതിന്റെ പ്രത്യക്ഷമായൊരു തെളിവെടുത്തു പറയാനാണെങ്കിൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടന്നു. ആ പത്രസമ്മേളനം നടത്തിയത് കെന്നഡി ചാക്കോ എന്ന വ്യക്തിയാണ്. ഈ വാർത്തയുമായി ഏതെങ്കിലും തരത്തിൽ തുടക്കം മുതൽ ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് കെന്നഡി ചാക്കോയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഉദയഗിരിജ നടത്തുന്ന ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ഈ സ്ഥാപനത്തിൽ തെറ്റായ പല പ്രവണതകളും നാളുകളായി നടക്കുന്നുണ്ട് എന്നും മൃതദേഹ കച്ചവടവും പല അനാശാസ്യങ്ങളും ഈ സ്ഥാപനത്തിന്റെ മറവിൽ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം യാതൊരു ഭയവുമില്ലാതെ ഈ പത്രസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞു. ആ സ്ഥാപനത്തിലെ അന്തേവാസിയായിരുന്ന നസീമ എന്ന ഒരു പെൺകുട്ടിയുടെ മരണത്തിന്റെ പിൻപിൽ ദുരൂഹതകളുണ്ട്, അത് അന്വേഷിക്കണം എന്ന് അദ്ദേഹം തുറന്നടിച്ചു. നസീമയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കോടതിയിൽ. അതുമാത്രവുമല്ല, ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സഹകരണത്തോടും മൗനാനുവാദത്തോടും കൂടിയാണ് ഈ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ നെറികേടുകളും നടന്നത് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്നാൽ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച യാതൊരു ആരോപണവും ഈ മാധ്യമങ്ങളൊന്നും ഗൗരവമായി പരിഗണിക്കുകയോ അതിനെക്കുറിച്ച് ഒരു മാധ്യമത്തിലും യാതൊരു റിപ്പോർട്ടും അവർ പങ്കുവെക്കുകയും ചെയ്തില്ല. എന്താണ് അതിന്റെ അർത്ഥം? അവരെല്ലാവരും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ഉദയഗിരിജയെ തന്നെയാണെന്നുള്ളതല്ലേ?
ഇതാണ് ഇവരുടെയൊക്കെ മാധ്യമധർമ്മം. കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങളൊന്നും നടത്തണ്ടായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തുവാനും ആരെയും വെള്ളപൂശുവാനും നിങ്ങൾ തയ്യാറാവുകയും വേണ്ടായിരുന്നു. കുറഞ്ഞപക്ഷം പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടത്തപ്പെട്ട ആ ഒരു പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നെങ്കിലും നിങ്ങൾക്ക് ലോകത്തോട് വിളിച്ചു പറയാമായിരുന്നു. ഒരു പത്രസമ്മേളനം പ്രസ് ക്ലബിൽ വിളിച്ചു കൂട്ടണമെങ്കിൽ മാധ്യമ സംഘടനകൾക്ക് അങ്ങോട്ട് ആദ്യം പണം കൊടുക്കണം. ആ പണം കൊടുത്തിട്ടാണ് അവിടെ പത്രസമ്മേളനം നടത്തുന്നത്. ആ ഒരു പത്രസമ്മേളനത്തിന് അവർ പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ അവരുടെ കൂറ് എവിടേക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? എന്ന് വെച്ചാൽ അധികാരവും പണവും സ്വാധീനവും ഒക്കെ ഉള്ളവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, എന്ത് നെറികേടും കാണിക്കാം. അവരുടെ ഒന്നും രോമത്തെ തൊടാൻ പോലും ആർക്കും കഴിയില്ല. പക്ഷേ നമ്മളെ പോലെയൊക്കെയുള്ള സാധാരണക്കാർ ഇപ്പോഴും അതിന്റെ നടുവിലും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് നീതിപീഠത്തെയാണ്, കോടതിയെയാണ്. അതുകൊണ്ട് എന്തായാലും പ്രാരംഭ നടപടി എന്ന വണ്ണം വിഷ്ണുവിനെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഉദയഗിരിജയുടെയും കുടുംബത്തിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമുണ്ടായതുമില്ല. പത്രക്കാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവർക്കെതിരായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അങ്ങനെ കാര്യക്ഷമമായ ഒരു നിയമ നടപടിയിലേക്ക് അവർ പ്രവേശിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യുവാൻ ഇന്ന് കോടതി ഉത്തരവിടുമായിരുന്നു. ഇക്കണ്ട ഓൺലൈൻ ചാനലുകളൊക്കെ നിരന്തരം തൊണ്ട പൊട്ടി വിളിച്ചു കൂവിയിട്ടും അതൊന്ന് അന്വേഷിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല എന്ന് പറയുമ്പോഴാണ് ഇവരുടെയൊക്കെ പിടിപാടിന്റെയും പണക്കൊഴുപ്പിന്റെയും ഒക്കെ ആഴം നമുക്ക് ഊഹിച്ചെടുക്കുവാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഉദയഗിരിജ പോസ്റ്റ് ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അവർ സാമ്പത്തികമായിട്ട് ഒരു നേട്ടവും ഈ സ്ഥാപനം കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും അവർ കടബാധ്യതയിലാണ്, അവരുടെ പല പ്രോപ്പർട്ടികളും ജപ്തിയുടെ വക്കിൽ കിടക്കുകയാണ്, സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് ആ സ്ഥാപനത്തിലുള്ള അന്തേവാസികൾക്ക് ഇപ്പോൾ ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയുന്നില്ല, യൂട്യൂബർമാർ ചേർന്ന് അവരുടെ എല്ലാ വാതിലുകളും അടച്ചു കളഞ്ഞു, പട്ടിണിയുടെ വക്കിലാണ് ജീവിതം നിലനിൽക്കുന്നത് എന്നൊക്കെയായിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ ഈ കേസുമായിട്ട് അവർക്ക് വേണ്ടി ഹാജരായ വക്കീൽ ഒരു ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം 5 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത് എന്ന് ആ വക്കീലുമായി അടുപ്പമുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നും വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്നത് പോലെ ആപ്പയൂപ്പ ആൾക്കാർക്കൊന്നും സമീപിക്കാൻ പറ്റുന്ന വക്കീലല്ല ഉദയഗിരിജയ്ക്ക് വേണ്ടി ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരായത് എന്നർത്ഥം. എന്തായാലും ഇത്രയും പ്രഗത്ഭനായ വക്കീൽ വക്കാലത്ത് ഏറ്റെടുത്തിട്ടും പ്രതികൾക്ക് ജാമ്യം ലഭിക്കുക എന്നുള്ളത് നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ കേസ് കോടതി വളരെ ഗൗരവമായി പരിഗണിക്കുകയും സമൂഹം ഒന്നടങ്കം ശബ്ദമുയർത്തി ഈ ഒരു പ്രശ്നത്തെ കേൾക്കാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളത് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനിടയിൽ ജീവമാതാ കാരുണ്യ ഭവനെതിരെ നടക്കുന്ന ദുഷ്പ്രചരണങ്ങൾക്ക് മറുപടിയുമായി ഓരോരോ തെളിവുകളും നിരത്തിക്കൊണ്ട് ജൂലൈ 18, അതായത് നാളെ പത്തനംതിട്ട പ്രസ് ക്ലബിൽ ഉദയഗിരിജ എന്ന അനാഥാലയത്തിന്റെ ഡയറക്ടർ ഒരു പത്രസമ്മേളനം നടത്താൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ഹൈക്കോടതി അവരുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച് അവർക്ക് മുൻകൂർ ജാമ്യം നൽകിയിരുന്നെങ്കിൽ നാളത്തെ ദിവസം നടക്കാൻ പോകുന്ന പത്രസമ്മേളനത്തിൽ ഉദയഗിരിജയും കൂട്ടരും ഒന്നാടി തിമിർത്തേനെ, അർമാദിച്ചേനെ. പക്ഷേ അത് നടന്നില്ല. എന്തായാലും നാളത്തെ പത്രസമ്മേളനത്തിൽ എന്തൊക്കെയായിരിക്കും പുറത്തു വരിക എന്നറിയുവാൻ നമുക്ക് കാത്തിരിക്കാം.
പ്രതികളുടെ ഭാഗത്ത് നിന്ന് പണം എറിഞ്ഞിട്ടുള്ള കളികളാണ് നടക്കുന്നത്. അവരെ കണക്കിന് സപ്പോർട്ട് ചെയ്യുവാൻ രാഷ്ട്രീയ തലത്തിലും മാധ്യമങ്ങളുടെ കൂട്ടത്തിലും അധികാര മേഖലയിലും ഒക്കെ ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ കേസിന്റെ ഭാവി എന്താകും എന്നുള്ളതിനെക്കുറിച്ച് സമൂഹത്തിന് കാര്യമായ ഉത്കണ്ഠയുമുണ്ട്.